ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മ ഇന്നത്തെ ഒരു വിഷയം നമ്മുടെ ചുരിദാറിന്റെ ഷേപ്പാണ് അല്ലേ? ഷേപ്പ് വേണം. അപ്പം നമ്മ അതിന് വേണ്ടിയിട്ട് ചില ആൾക്കാർ ഫ്രണ്ട് ടാക്സ് ഇടും, അതുപോലെ ദേ ഇതുപോലെ ബാക്ക് ടാക്സ് ഇടും. ഞാൻ ബാക്ക് ടാക്സ് ആണ് ഇടുന്നത്. പലരും പല രീതിയിലാണ്, പല ടൈലർമാരും പല രീതിയിലാണ് ആ ടാക്സ് ഇടുന്നത്. അപ്പം ഞാൻ ഇടുന്ന ടാക്സ് ഞാൻ എങ്ങനെ ഇടണമെന്ന് വെച്ചാൽ നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ചില ആൾക്കാർ നമ്മുടെ ഈ ഷേപ്പിന്റെ അവിടെ നിന്ന് അളവെടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് ഇവിടെ നിന്ന് 4 ഇഞ്ച് മുകളിലോട്ടും 4 ഇഞ്ച് താഴത്തോട്ടും അങ്ങനെയൊക്കെ എടുക്കണം. ഞാൻ അങ്ങനെയല്ല. എന്റെ ഷേപ്പ് നിങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും മനസ്സിലാവുണ്ടാവും കേട്ടോ. ഞാൻ അങ്ങനെയല്ല. പൊക്കം അനുസരിച്ചും സ്റ്റിച്ചിന് വ്യത്യാസം വരും കേട്ടോ. നമ്മുടെ പൊക്കം അനുസരിച്ച് ഇറക്കത്തിന് വ്യത്യാസം വരും നമ്മുടെ ഷേപ്പ് ചെയ്യണതിന്റെ ഇത്. അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാം. ഞാൻ നമ്മുടെ ഷോൾഡർ തുടങ്ങി നമ്മുടെ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിലാണ് ഇതുപോലെ ബാക്കിലോട്ട് ആദ്യത്തെ അറ്റം ആദ്യം വരക്കണത്. അതിനുശേഷം താഴോട്ട് താഴോട്ട് ഇത് 7 ഇഞ്ചാണ് എടുക്കണത്. 7, 7.5, അതിൽ കൂടുതൽ പോകൂല. 7, 7.5. എന്നിട്ടാണ് ഞാൻ ടക്സ് ഇടുന്നത്. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വെക്കണത്. ടക്സ് ഒരു പ്രധാന ഘടകം തന്നെയാണ് ചുരിദാറിന്റെ. എന്നാലേ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ ആ ഒരു ഷേപ്പും അധികമല്ല, അത്ര അധികം ഷേപ്പല്ല, എങ്കിലും ഒരു ഷേപ്പ് കിട്ടുള്ളൂ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ടക്സ് എങ്ങനെയാണ് ഇടണതെന്നാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണ്ടേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൻ ഒന്ന് പൊട്ടിക്കാൻ വേണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. പോവാം വീഡിയോയിലോട്ട്. ഹലോ, അപ്പം നമ്മളെ ചുരിദാറിനൊക്കെ ഷേപ്പ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഷേപ്പ് വേണം എന്ന് തന്നെയാണല്ലേ നമുക്കിഷ്ടം. എനിക്കും ഷേപ്പ് ഇഷ്ടമുണ്ട്, അധികമല്ല, എന്നാലും അത്യാവശ്യം ഷേപ്പ് വേണം, അതൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പം ഞാൻ ദേ ചുരിദാറിന്റെ മോഡലിൽ ഒരു നെക്കും ഹാം ഹോളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ ഇതുപോലെ രണ്ടാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡറിന്റെ അവിടെ നിന്ന് ബാക്കിലാണ് നമ്മൾ ടക്സ് ഇടുന്നത്. ഫ്രണ്ടിൽ ഇടുന്ന ആളുകളുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ഈ തയ്യൽ സ്റ്റിച്ചിന്റെ അവിടെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടാണ്, ചുരിദാറിന്റെ തയ്യൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ഷേപ്പ് ചെയ്യണത്. അപ്പോൾ അവിടെ നിന്ന് മുകളിലോട്ട് എന്റെ അതായത് ഞാൻ ചെയ്യണത് ഇങ്ങനെയാണ്, നമ്മുടെ നിബിൾ പോയിന്റ് ഇറക്കത്തിലാണ് ബാക്കിൽ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ അതൊരു 9.5ആണ്. അപ്പോഴും ഞാൻ പറയാറുണ്ട് അത് 9.5ആണ്. ആ 9.5ന്ന് 9.5ആണ് അത് എടുക്കണത്. അത് നമ്മുടെ ഓരോരുത്തരുടെ നിബിൾ പോയിന്റ് ഇറക്കം അനുസരിച്ചിട്ടാണ് ബാക്കിൽ ഞാൻ അടയാളപ്പെടുത്തണത് കേട്ടോ.
അപ്പൊ അങ്ങനെ അടയാളം ചുരിദാർ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി മടക്കിയാണ് വെച്ചേക്കുന്നത് നടുഭാഗത്തുനിന്ന്. അപ്പൊ നമ്മൾ ഇറക്കം കൊടുത്തു 9.5. ഇനി ഈ നടുഭാഗത്തു നിന്ന് ഇപ്പുറത്തേക്ക് ഒരു 4 ഇഞ്ചാണ് ഞാൻ വരയ്ക്കണത്, 4 ഇഞ്ച്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ തന്നെ നമ്മൾ ആ 9.5 അടയാളപ്പെടുത്തി 4 ഇഞ്ച് ഇപ്പുറത്തോട്ടും വരച്ചെടുത്തു കണ്ട. അതിനുശേഷം നമ്മളുടെ ഇറക്കം പൊക്കം അനുസരിച്ചിട്ടാണ് ഇറക്കം കൊടുക്കണത്. എനിക്ക് ഒരു 7.5 ഇഞ്ച് മതി, കാരണം എൻ്റെ പൊക്കം അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ 7.5 ഇഞ്ചിനാണ് എടുക്കണത്. അപ്പോൾ 7.5 ഇഞ്ച്. അത് കഴിഞ്ഞ് നമ്മുടെ നമ്മ ഈ കൊടുത്തേക്കണ 4 ഇഞ്ചുണ്ടല്ലോ, അതിവിടെ ഉണ്ടാന്നൊന്ന് നോക്കുക. അപ്പം എന്നിട്ട് അതൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചെടുക്കുക. കണ്ടോ, സ്ട്രൈറ്റ് ലൈൻ വരച്ചെടുത്തു നമ്മൾ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ നേർപകുതി കണ്ടോ, നേർപകുതി എത്രയാണോ അതിവിടെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. പകുതി അടയാളപ്പെടുത്തിയതിന് ശേഷം അപ്പം നമ്മൾ നേർപകുതി ഇവിടെ അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞ് നമ്മൾ ടേപ്പിൻ്റെ ഇത് വെക്കുകയാണ്. വെച്ചതിന് ശേഷം ഇപ്പം ഞാൻ ഇതേ വെച്ചിട്ട് കാലിഞ്ച് ഇപ്പുറത്തോട്ടും കാലിഞ്ച് ഇപ്പുറത്തോട്ടും വരച്ചു. കണ്ടോ, കാലിഞ്ച്, അപ്പം അര ഇഞ്ചായി. അതിനുശേഷം ഇതുപോലെ തന്നെ നിങ്ങൾ വരച്ചെടുക്കണം, ഒട്ടും വ്യത്യാസമില്ലാണ്ട് ഇതുപോലെ വരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ തയ്ച്ച് തയ്ച്ച് പഠിച്ചൊക്കെ വരുമ്പോൾ നമുക്ക് വരയുടെ ആവശ്യം ഉണ്ടാവില്ല, ഈ സ്ട്രൈറ്റ് വരയുടെ ആവശ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ചെയ്യുന്ന ആൾക്കാർ, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇതുപോലെ വെക്കുക. എന്നിട്ട് പിന്നെ ഇതുപോലെ ഇപ്പുറത്തേക്കും ഇതൊന്ന് വരച്ചെടുക്കുക. കണ്ടോ, അപ്പോൾ ഇതുപോലെ ഒന്ന് വരച്ച് കറക്റ്റിന് എടുത്തതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടൈലറിങ് ഒരു കലയാണല്ലേ. വ്യത്യാസം വന്നു കണ്ടോ. ഇപ്പം വ്യത്യാസം വരരുത്, നമുക്കിതുപോലെ തന്നെ ഇത് വരച്ച് എടുക്കാം കേട്ടോ. എടുത്തു, ചെറിയ വ്യത്യാസം ആദ്യം വരച്ചപ്പോൾ വന്നു, അങ്ങനെ വ്യത്യാസം വരാതെ വരച്ചെടുക്കാം. കണ്ട, ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വരച്ചെടുക്കണത്. നമ്മൾ 4 ഇഞ്ച് എടുക്കുമ്പോൾ ഈ ടക്സിൻ്റെ അകലം നമ്മൾ തയ്ച്ചു വരുമ്പോൾ നമുക്ക് 3.5 ഇഞ്ചേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ സംഭവം ഇതുപോലെ ഒന്ന് വിടർത്തിയെടുത്തിട്ട് ഇങ്ങനെ പിടിക്കും. കണ്ടോ, തുണിയുടെ ഈ ഒരു ഭാഗത്തേക്ക് പിടിച്ചിട്ട് ഈ നടുക്കത്തെ വരയുണ്ടല്ലോ, അതിവിടെ വരണം. നടുക്കത്തെ വരയാണ് നമ്മൾ ഇങ്ങോട്ട് വരുത്തണത്. കണ്ട, വന്നതിന് ശേഷം നല്ല ഭംഗിക്ക് തന്നെ നിവർത്തിയാക്കി ഇട്ടതിന് ശേഷം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. നമ്മൾ ഈ ഒരു വരച്ചേക്കണ വരയിലൂടെ വേണം നമുക്കിത് ഷേപ്പ് ചെയ്ത് അടിച്ചെടുക്കാൻ. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ഏതളവുള്ള ആളുകളും ആയിക്കോട്ടെ, ഞാൻ ചെയ്യണ രീതിയാണ് കേട്ടോ പറയണത്, മറ്റുള്ളവർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ ഏതളവ് ചുരിദാറാണെങ്കിലും നിങ്ങളുടെ ബാക്ക് പാർട്ടിലും ഫ്രണ്ട് പാർട്ടിലും ചെയ്യണ ആളുകളുണ്ട്, രണ്ട് സ്ഥലത്തും ഒപ്പം ചെയ്യണ ആളുകളുണ്ട്. നമ്മൾ ഷോൾഡറിൽ നിന്ന്, അതായത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ചുരിദാറിൻ്റെ ഷോൾഡറിൽ നിന്ന് നിങ്ങളുടെ നിബിൾ പോയിന്റ് എവിടെയാണോ വരണ ആ അളവൊന്ന് അടയാളപ്പെടുത്തുക കണ്ടോ. എന്നിട്ട് അതിന് ശേഷം നിങ്ങളുടെ ഏതെങ്കിലും ഒരു ചുരിദാർ എടുത്ത് നിങ്ങളിപ്പോൾ മേടിച്ചേക്കണ ചുരിദാർ തന്നെ ഇട്ടോക്കുമ്പോൾ ആ ഷേപ്പൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. അതിൻ്റെ നീളം ഒന്ന് അളന്നെടുക്കുക. ഞാനിവിടെ എനിക്ക് 7.5 ഇഞ്ച് കറക്റ്റാണ്, ഞാനതെടുക്കും. അതിനുശേഷം അതിനെ നേർ പകുതി വരയ്ക്കുക. നേർ പകുതി വരച്ചാൽ നടുക്കത്തെ സ്ട്രെയിറ്റ് ലൈനിലൂടെ കാലിഞ്ച് ഇപ്പുറത്തോട്ടും കാലിഞ്ച് ഇപ്പുറത്തോട്ടും വരയ്ക്കുക. അങ്ങനെ അര ഇഞ്ച് ഇവിടെ നിന്ന് ഇത് കൊണ്ടുവന്ന് ഇതുപോലെ അടിച്ച് കുത്തി നിർത്തി ഇതിലേക്ക് കൊണ്ടുവരിക. നമുക്കത് ചുരിദാറിൻ്റെ ഷേപ്പ് വരച്ചെടുക്കാൻ ഏറ്റവും നല്ല പണി അതാണ്. അപ്പം ഷേപ്പ് വേണം, ഷേപ്പ് ഇല്ലെങ്കിൽ ഒരു കൊള്ളൂല ചുരിദാർ. അപ്പം ഇനിയുള്ള വീഡിയോ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ തയ്ച്ചിടുന്ന ഏത് ഡ്രസ്സും നല്ല പക്കയായിരിക്കുള്ളൂ. എല്ലാം കഴിഞ്ഞ് അയൺ ചെയ്തിടുമ്പോൾ ഉണ്ടല്ലോ, ഇതുപോലെ രണ്ട് സൈഡ് വരച്ചിട്ട് നമ്മൾക്ക് നമ്മുടെ ഷേപ്പ് കറക്റ്റാക്കി എടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടും നിങ്ങൾക്ക്. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നവർ എല്ലാവരും സ്റ്റിച്ച് ചെയ്ത്, മെഷീൻ ഉണ്ടെങ്കിലും കൈ കൊണ്ടാണെങ്കിലും ഒക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് വേറെ തന്നെയാണ് കണ്ടോ.